Shri P. Nandakumar.
Sir, തുറമുഖ വകുപ്പ് മെച്ചപ്പെട്ട രൂപത്തിൽ പ്രവർത്തനം നടത്തുന്നത് അഭിനന്ദിക്കുകയാണ്. നമ്മളെ തുറമുഖങ്ങളിൽ മണ്ണടിഞ്ഞു കൂടിക്കൊണ്ട്, പ്രത്യേകിച്ച് ഫിഷിംഗ് ഹാർബറിൽ മറ്റ് സ്ഥലങ്ങളിലെല്ലാം മണ്ണടിഞ്ഞു കൂടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ബോട്ട് അപകടങ്ങൾ അതുപോലെ തന്നെ മറ്റ് വിഷമങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ തുറമുഖങ്ങളുടെ ഡ്രഡ്ജിങ്ങിനായി തുറമുഖ വകുപ്പ് വാങ്ങിയിട്ടുള്ള ചന്ദ്രഗിരി ഡ്രഡ്ജറ് വർഷങ്ങളായി ചീത്തയായി കിടക്കുകയാണ്. ഇതുവരെയും അത് ഉപയോഗപ്പെടുത്താൻ പറ്റിയിട്ടില്ല. സർക്കാരിൻ്റെ ശ്രദ്ധ ഈ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്നതാണ് എൻ്റെ ഒരു ചോദ്യം. ഈ തുറമുഖ വകുപ്പിൻ്റെ അധീനതയിലുള്ള നിഷ്ക്രിയമായി കിടക്കുന്ന ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി തുറമുഖ കൈവശപ്പെടുത്താനും അത് ബന്ധപ്പെട്ടുള്ള കണക്കെടുപ്പും പരിശോധനയും നടത്തിയിട്ടുണ്ടോ എന്ന് വിശദീകരിക്കാമോ?
Yes, Minister.
Chandragiri dredger 20 കോടി രൂപ മുടക്കി വാങ്ങിയതാണ്. 9 വർഷമായി അത് കേടായി കിടക്കുകയായിരുന്നു. ഇപ്പോൾ അത് മെയിൻ്റനൻസ് ചെയ്ത് നന്നാക്കി പ്രവർത്തന സജ്ജമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഡ്രഡ്ജിങ് നടക്കേണ്ട മേഖല തീർത്തു കഴിഞ്ഞാൽ അത് വാടകയ്ക്കും കൊടുക്കുന്ന രൂപത്തിലേക്ക് തയ്യാറാക്കിയിട്ടുണ്ട് എന്ന കാര്യം അറിയിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, നിഷ്ക്രിയ ആസ്തികളെ സംബന്ധിച്ചോളം അത് തിട്ടപ്പെടുത്താൻ ആവശ്യമായ ക്രമീകരണം ഉണ്ടാക്കി അത് പരിശോധിക്കുന്നതിന് ഒരു 2 ഏജൻസികളെ തന്നെ ചുമതലപ്പെടുത്തിയ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഈ കാര്യത്തിൽ ഒരു ഷേപ്പ് ഫയൽ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്.
Second question.
Sir, സംസ്ഥാനത്ത് ഈ 17 നോൺ മേജർ തുറമുഖങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മെച്ചപ്പെടുത്താൻ കഴിയുന്ന പല തുറമുഖങ്ങളുമുണ്ട്, പൊന്നാനി അടക്കം. സർ, ഇതിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ കൃത്യമായ അതിരുകളൊക്കെ നിർണയിച്ചുകൊണ്ട് ഒരു ചിട്ടപ്പെടുത്തലുണ്ടായിട്ടുണ്ടോ? നമ്മുടെ തുറമുഖ വകുപ്പിൻ്റെ കീഴിലുള്ള ഭൂമി കയ്യേറിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ കയ്യേറ്റം ഒഴിപ്പിക്കുന്ന നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? ഇത് ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് നടപടികളാണ് സർക്കാർ സ്വീകരിച്ചെന്നറിയാൻ ആഗ്രഹമുണ്ട്.
Yes, Minister.
ഇത് അളന്ന് തിട്ടപ്പെടുത്താൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ഇപ്പോൾ റിട്ടയേർഡ് റവന്യൂ ഉദ്യോഗസ്ഥന്മാരെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ലാൻഡ് മാനേജ്മെൻറ്റ് യൂണിറ്റ് രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കൺസൾട്ടൻസിയെ ചുമതലപ്പെടുത്തി GT Bharat എന്ന കൺസൾട്ടൻസി അപ്പോയിൻ്റ് ചെയ്ത് ഈ കാര്യത്തിൽ മറ്റൊരു പരിശോധനയും നടന്നു വരികയാണ്.